ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ചുറ്റുമിരുന്ന് പല്ലികൾ ശബ്ദിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഗൃഹത്തിലിരുന്ന് ആ ഒരു ഗൗളി ശബ്ദിക്കുകയാണ് എങ്കിൽ, ആ ഒരു ശബ്ദിക്കുന്ന ദിശയെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ശുഭാശുഭങ്ങളെ അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളെയും പല്ലികൾ ഇപ്രകാരം മുൻകൂട്ടി അറിയിക്കാറുണ്ട്. അതേക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ അറിവുകൾ നിങ്ങൾക്ക് പുതുതായിരിക്കും, ദയവായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പൊതുവിൽ നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു പല്ലികളൊക്കെ വർദ്ധിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ആശങ്കയാണല്ലേ, ഏതെങ്കിലും വിധത്തിൽ നമുക്കത് ദോഷമാണോ, അതുമല്ലെങ്കിൽ പല്ലികളിലൂടെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ, ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട്. എന്നാൽ വിശ്വാസ സംബന്ധമായി പറയുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പല്ലികൾ വർദ്ധിക്കുന്നത് അല്ലെങ്കിൽ പല്ലികളുടെ സാന്നിധ്യം ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും ആഹാര പദാർത്ഥങ്ങളുമായിട്ട് പല്ലികൾ സമ്പർക്കമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വാസ സംബന്ധമായി പറയുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബ പരദേവതയുടെയും അല്ലെങ്കിൽ ഈശ്വരാധീനത്തിന്റെയും ഒക്കെ ലക്ഷണമാണ് നമ്മുടെ ഗൃഹത്തിൽ പല്ലികൾ അധികരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസം. പല്ലികൾ നമ്മുടെ ഗൃഹത്തിൽ പലപ്പോഴും ചിലയ്ക്കാറുണ്ട്. ഇത്തരത്തിൽ ചിലയ്ക്കുന്നതൊക്കെ തന്നെ നമ്മുടെ കുടുംബ പരദൈവവും അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കൾ ഇവരൊക്കെ തന്നെ പല്ലികളിലൂടെ നമ്മോട് ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നതായിട്ടാണ് ഗൗളിശാസ്ത്രം പറയുന്നത്. നമുക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും പല്ലികളിലൂടെ മുൻകൂട്ടി അറിയുവാൻ സാധിച്ചാൽ പരിഹാരം കൊണ്ട് നമുക്കതിനെ തടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ശാസ്ത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. എന്നാൽ ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് എങ്കിൽ ആ ഒരു സമയം കഠിനമായി അധ്വാനിച്ച് ആ ഒരു സദ്ഫലങ്ങളൊക്കെ തന്നെ നമുക്ക് വളരെ വേഗത്തിൽ സിദ്ധിച്ചെടുക്കാനും അല്ലെങ്കിൽ നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിൽ ഓരോ ദിക്കിലും ഇരുന്ന് പല്ലികൾ ചിലച്ചാൽ ഉണ്ടാകുന്ന ഫലം എന്തൊക്കെയാണ് എന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്തിരുന്നു കൊണ്ട് ഗൗളി ശബ്ദിക്കുകയാണ് അല്ലെങ്കിൽ പല്ലി ചിലയ്ക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ കുടുംബ ദേവതയുടെ വരവിനെയാണ് അറിയിക്കുന്നത്. ഈ സമയം നമ്മൾ കുടുംബദേവതയെ വിളിച്ച് നമ്മുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹമാണോ പ്രാർത്ഥിക്കുന്നത്, ഏതൊരു ആഗ്രഹമാണോ നമ്മൾ പറയുന്നത്, ആ ആഗ്രഹം വളരെ വേഗം നടക്കുമെന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ തെക്ക് ദിശയിൽ ഇരുന്നു കൊണ്ട് ഗൗളി ശബ്ദിക്കുന്നത് പിതൃക്കളുടെ ആ ഒരു പ്രീതിയെയും അവരുടെ ആ ഒരു സാന്നിധ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കുടുംബദേവതയുടെയും പിതൃക്കളുടെയും അനുഗ്രഹത്താൽ നമ്മുടെ കുടുംബത്തിൽ ഒരു നന്മ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഈ ഒരു ദിശയിലിരുന്ന് ഗൗളി ചിലച്ചാൽ നമുക്ക് ഫലമായി മനസ്സിലാക്കാവുന്നതാണ്. അതിനോടൊപ്പം ബന്ധുക്കളിൽ നിന്നുള്ള സഹായവും ഈ ഒരു കാലയളവിൽ നമുക്ക് ലഭിക്കുന്നതാണ്. കുടുംബപരമായിട്ട് സ്വത്തുക്കൾ നമുക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഫലവും ഇത് സൂചിപ്പിക്കുന്നു. ഇനി ആ ഒരു തെക്ക് പടിഞ്ഞാറ് ദിശയിലിരുന്നാണ് പല്ലികൾ ചിലയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും ശുഭകരമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ഏറെ നാളായിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന ദുരിതങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ നീങ്ങിപ്പോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ഭാവി സൂചനയാണ് പല്ലികൾ ഈ വിധം നമ്മെ അറിയിക്കുന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നു എന്നുള്ളതും ഇതുകൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ ബന്ധുജനങ്ങളിൽ നിന്ന് നമുക്ക് സഹായവും ലഭിക്കുന്നതാണ്. ഇനി ആ ഒരു പടിഞ്ഞാറ് ദിശയിലിരുന്നാണ് പല്ലി ചിലയ്ക്കുന്നത് എങ്കിൽ അത് അശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്.
നമ്മുടെ കുടുംബ അംഗങ്ങൾ തമ്മിലോ അയൽക്കാരുമായിട്ടോ ഒക്കെ തന്നെ വാക്കേറ്റം, വഴക്ക് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ വിധത്തിൽ പടിഞ്ഞാറ് ദിശയിൽ ഇരുന്നു കൊണ്ട് ഗൗളി ചിലച്ചാൽ ഫലം പറയുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ ഭാഷണം നീണ്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആ ഒരു വടക്ക് പടിഞ്ഞാറ് ദിശയിലിരുന്നാണ് ഗൗളി ശബ്ദിക്കുന്നത് എങ്കിൽ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ആഘോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു, ഇതിനെയൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ സുഖഭോഗ വസ്തുക്കൾ, ആഡംബര വസ്തുക്കളൊക്കെ തന്നെ ഈ ഒരു കാലയളവിൽ നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. വസ്ത്രലാഭം, അതുപോലെ തന്നെ ഭോജന സുഖം, ഇതൊക്കെയും ഈ ഒരു കാലയളവിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ടുള്ള യോഗമുണ്ട്. ബന്ധുക്കളുടെ സമാഗമവും ഇതിലൂടെ നമുക്ക് ഫലം പറയാവുന്നതാണ്. പൊതുവിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിലിരുന്ന് ഗൗളി ചിലയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി ആ ഒരു വടക്ക് ദിശയിലിരുന്നു കൊണ്ടാണ് ഗൗളി ശബ്ദിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും ഏറ്റവും ശുഭകരമാണ്. ഈ ഒരു കാലയളവിൽ ധനപരമായ ഉയർച്ച നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. സർവലാഭം നമുക്ക് എല്ലാ കാര്യത്തിൽ നിന്നും എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടൊക്കെ വലിയ ഉയർച്ച, തൊഴിലിൽ നിന്നും വരുമാനത്തിൽ നിന്നൊക്കെ ആ ഒരു സമ്പത്ത് നമ്മെ തേടി വരിക, ഇതൊക്കെ ആ ഒരു കാലയളവിൽ ഉണ്ടാകും. ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു വരവിനെയും ഈ വിധത്തിൽ വടക്ക് ദിശയിലിരുന്നു കൊണ്ട് ഗൗളികളെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ആറാമതായിട്ട് ആ ഒരു വടക്ക് കിഴക്ക് ദിശ, അതായത് ഈശാന മൂലയിൽ ഇരുന്നു കൊണ്ട് ഗൗളി ശബ്ദിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഇഷ്ടദേവതയാരോ ആ ഒരു ദേവതയുടെ കടന്നുവരവാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഗൗളി ശബ്ദിക്കുന്നതായ സമയം നമ്മുടെ ഇഷ്ടദേവതയെ നമ്മൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ ആഗ്രഹം വളരെ വേഗം നടക്കുകയും സർവ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഈശാന മൂലയിൽ ഇരുന്നു കൊണ്ട് ഗൗളികളെ ശബ്ദിച്ചു കഴിഞ്ഞാൽ ഒരു മംഗളകരമായ വാർത്ത നമ്മെ തേടി വരും എന്നുള്ളത് ഫലമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അടുത്ത ഏഴാമതായിട്ട് കിഴക്ക് ദിശയിൽ ഇരുന്നു കൊണ്ട് ആ ഒരു ഗൗളി ശബ്ദിക്കുന്നത് പൊതുവിൽ കുറച്ച് അശുഭമായിട്ടാണ് പറയപ്പെടുന്നത്. മനസ്സിന് വ്യാധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിന് വിഷമമുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാൻ ഇടവരും എന്നുള്ളതാണ്. ഇനി ആ ഒരു തെക്ക് കിഴക്കേ ദിശയിൽ ഇരുന്നു കൊണ്ട് ഗൗളി ശബ്ദിക്കുന്നതും കുറച്ച് അശുഭമായിട്ടാണ് പറയപ്പെടുന്നത്, ശുഭകരമല്ല. തൊഴിൽപരമായിട്ടുള്ള നഷ്ടവും അതുപോലെ തന്നെ ദ്രവ്യനഷ്ടവും ഒക്കെ ഈ ഒരു ഫലം പറയുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ അവസാനം പറഞ്ഞ ആ ഒരു രണ്ട് ദിശയിലും പടിഞ്ഞാറ് ദിശയിലും ഇരുന്നു കൊണ്ട് ഗൗളികൾ ശബ്ദിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ഇഷ്ടദേവത, അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പരദൈവം ഇവരെയെല്ലാം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ആ ഒരു മുക്തി ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ പൊതുവിൽ ഗൗളികൾ നമ്മുടെ ഗൃഹത്തിന്റെ ഈ പറഞ്ഞതായ ദിശകളിൽ ഇരുന്നു കൊണ്ട് ചിലച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ശുഭകരമായ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഗൗളികളെ ശബ്ദിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിക്കുമെങ്കിൽ ഏതൊരു കാര്യവും നമുക്ക് സുഗമമായിട്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ് ആ ഒരു കാലയളവിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.